ഇനി വിശ്വാസ അനുഷ്ഠാന വൈചിത്ര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നൊരു സംഗതി, മനുസ്മൃതിയിൽ 4 യുഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. കൃതയുഗം, ത്രേതയുഗം, ദ്വാപരയുഗം, കലിയുഗം. ഈ ഓരോ യുഗവും ഓരോ വർണ്ണത്തിനായിട്ട് നീക്കി വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ കൃതയുഗം, അതായത് സത്യയുഗം, അത് ബ്രാഹ്മണൻ്റേതാണ്. കാരണം ബ്രാഹ്മണർ മാത്രം തന്നെ ദൈവത്തിൻ്റെ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് വന്നവരായതുകൊണ്ട് അവർ വലിയ മഹത്വമുള്ളവരാണ്. അവർ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് 100% പുണ്യം അല്ലെങ്കിൽ ധർമ്മം നിലകൊള്ളുന്ന വിളഞ്ഞാടുന്ന കൃതയുഗം അത് ബ്രാഹ്മണൻ്റേതാണ്. ധർമ്മത്തിന് കുറച്ച് ഗ്ലാനി സംഭവിക്കുന്ന കാലമാണ് ത്രേതയുഗം, അത് ക്ഷത്രിയൻ്റെ യുഗമാണ്. അതിനേക്കാൾ കുറച്ചുകൂടി ഗ്ലാനി സംഭവിക്കുന്ന ദ്വാപരയുഗം വൈശ്യൻ്റേതാണ്. ധർമ്മം തീർത്തും ക്ഷയിക്കുന്ന കലിയുഗം അതാണ് ശൂദ്രൻ്റേത്. കാരണം ശൂദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും അവഗണിക്കപ്പെടേണ്ടുന്ന ഒരുത്തനാണ്. നിർഭാഗ്യത്തിന് നമ്മളുടെ നാട്ടിലെ ശൂദ്രന്മാരെന്ന് പറയുന്നത് നായന്മാരാണ്. നായന്മാർക്കും താഴെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ ഹിന്ദുമതത്തിൻ്റെ മനുസ്മൃതിയുടെ കാഴ്ചപ്പാടിൽ മനുഷ്യർ പോലുമല്ല. ചാതുർവർണ്യം കഴിഞ്ഞാൽ പിന്നെ പഞ്ചമികളാണുള്ളത്. പഞ്ചമികളെ മനുഷ്യരായിട്ട് എണ്ണിയിട്ടില്ല. കാരണം മനുഷ്യരാണ് 4 വർണ്ണങ്ങളിലായിട്ട് 4 ജാതികളിലായിട്ട് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ വേർതിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 4 കാലഘട്ടം, 4 യുഗം ഈ 4 വർണ്ണങ്ങൾക്കായിട്ട് മാറ്റിവെച്ചതിൽ ഏറ്റവും മോശപ്പെട്ട കാലം കലിയുഗമാണ്. അത് പിന്നെ ശൂദ്രൻ്റെ പിന്നെ യുഗമാണ്. ഇനി സർവസൃഷ്ടിയുടെയും രക്ഷക്കായിട്ടാണ് ബ്രാഹ്മണർ പിന്നെ പിന്നെ ജനിച്ചിട്ടുള്ളതെന്നാണ്. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രൻ, ഇവർക്ക് ഈ പ്രത്യേക പ്രത്യേകം ധർമ്മങ്ങൾ നിശ്ചയിച്ചത് ബ്രഹ്മാവ് നിശ്ചയിച്ചു കൊടുത്തത് എന്തുകൊണ്ടാണ്? അത് ലോകത്തിൻ്റെ തന്നെ നന്മക്ക് വേണ്ടിയാണെന്നാണ്.
അപ്പോൾ ലോകത്ത് നന്മ കളിയാടണമെങ്കിൽ ഈ നാല് വിഭാഗവും ഈ അവർക്ക് നിശ്ചയിച്ച ധർമ്മങ്ങൾ അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ ലോകത്ത് പിന്നെ രക്ഷ ഉണ്ടാവുള്ളൂ, ലോകത്തിന് രക്ഷ ഉണ്ടാവുള്ളൂ. ഇതിൽ നിന്ന് ആളുകൾ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ലോകം പിന്നെ സുരക്ഷിതമല്ലാതെ വരും എന്നുള്ളതാണ് മനുസ്മൃതിക്കാരൻ എഴുതി വെക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിച്ചാൽ ഈ ധർമ്മങ്ങളിൽ നിന്നൊക്കെ പലപ്പോഴും പിന്നെ ബ്രാഹ്മണർ പോലും പിന്നാക്കം പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടം കലിയുഗത്തെക്കാൾ കൂടുതൽ ഹീനമായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള ധർമ്മം ക്ഷയിച്ചിട്ടുള്ള കാലമാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്, കഴിഞ്ഞ കാലങ്ങളിലാണ് ധർമ്മം ഏറ്റവും കൂടുതൽ പുഷ്കലമായി നിലനിന്നിരുന്നതെന്നൊക്കെ. യഥാർത്ഥത്തിൽ ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതും ഒരു മിഥ്യാധാരണയും സങ്കല്പവുമാണ് എന്ന് നമുക്ക് ബോധ്യം വരും. അതിന് പിന്നെ നമ്മൾ ഈ മനുസ്മൃതിയിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഈ ആ നാല് വർണ്ണങ്ങളുടെ അല്ലെങ്കിൽ നാല് ജാതികളുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ ബ്രാഹ്മണന് 6 ധർമ്മമാണുള്ളത്. 6 ധർമ്മം ഏതൊക്കെയാണ്? ഒന്ന് അധ്യയനം, പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അധ്യാപനമാണ്, പഠിപ്പിക്കുക, വേദം പഠിപ്പിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. മൂന്നാമത്തത് യാഗം ചെയ്യുക. നാലാമത്തത് യാഗം ചെയ്യിക്കുക. അഞ്ചാമത്തത് ദാനം. അപ്പം വിപ്രൻ, അതായത് പിന്നെ ബ്രാഹ്മണൻ ദാനം നൽകുക എന്നുള്ളത്. ദാനം നൽകുക എന്നുള്ളതിനേക്കാൾ ദാനം സ്വീകരിക്കാനുള്ളതാണ് കൂടുതൽ അവർ ചെയ്യാറുള്ളത്. പ്രതിഗ്രഹം എന്നതാണ് ആറാമത്തെ പിന്നെ അവരുടെ ധർമ്മം, അത് ദാനം സ്വീകരിക്കാനാണ്. ഈ 6 ധർമ്മങ്ങളാണ് പിന്നെ ബ്രാഹ്മണന് നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. ക്ഷത്രിയന് 5 ധർമ്മമാണുള്ളത്. ആ 5 ധർമ്മം ക്ഷത്രിയനാണ് ഭരണകാര്യങ്ങൾ നടത്തേണ്ടത്, രാജാവാവേണ്ടത്. അതുകൊണ്ട് ക്ഷത്രിയൻ്റെ ഒന്നാമത്തെ ധർമ്മം പ്രജാസംരക്ഷണമാണ്. പ്രജകൾ എന്ന് പറയുമ്പോഴും അവിടെ ബ്രാഹ്മണനാണ് ഒന്നാം സ്ഥാനം. ബ്രാഹ്മണന് വിരുദ്ധമായി, അത് പിന്നീട് വരുന്നുണ്ട്, ബ്രാഹ്മണന് വിരുദ്ധമായിട്ട് ആരെങ്കിലും വല്ലതും ചെയ്താൽ അവിടെ പ്രായശ്ചിത്തം നൽകേണ്ടതുണ്ട്, ചിലരെ കൊന്നു കളയേണ്ടതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ പ്രജാസംരക്ഷണമാണ് ക്ഷത്രിയൻ്റെ ഒന്നാമത്തെ ധർമ്മം. രണ്ടാമത്തത് ദാനമാണ്. ഈ ദാനം പോലും യഥാർത്ഥത്തിൽ ബ്രാഹ്മണന് നൽകുന്ന ദാനമാണ്. പിന്നെ യാഗം, അധ്യയനം, പിന്നെ വിഷയ ഉപഭോഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, അല്ലെങ്കിൽ അതിൽ അത്രത്തോളം ആസക്തി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയൻ്റെ മറ്റൊരു ധർമ്മം എന്ന് പറയുന്നത്.
അവിടെ ക്ഷത്രിയൻ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ രാജാക്കന്മാരുടെ ചരിത്രം വായിച്ചാൽ നമ്മൾക്ക് ബോധ്യം വരുന്നൊരു സംഗതിയാണ്. ഇനി വൈശ്യൻ്റെ ധർമ്മം എന്താണ്? ഒന്ന് പശുപാലനം, രണ്ടാമത്തത് ദാനം, മൂന്ന് യാഗം, പിന്നെ അധ്യയനം പഠിക്കുക, പിന്നെ കച്ചവടം, ആറാമത്തത് പലിശക്ക് കൊടുക്കുക. ആ ചൂഷണം, സാധുക്കളെ പാവങ്ങളെ പിന്നെ അതായത് കടം വാങ്ങാൻ നിർബന്ധിതരാവുന്ന ആളുകളെ ചൂഷണം ചെയ്യുക എന്നുള്ളത് പോലും ഒരു ധർമ്മമായിട്ടാണ് മനുസ്മൃതി കാണുന്നത്. അത് വൈശ്യൻ ചെയ്യേണ്ട ധർമ്മമാണ്. പലിശക്ക് കൊടുത്തിട്ട് പിന്നെ പാവപ്പെട്ടവനോട് അല്ലെങ്കിൽ അധമർണനോട് പലിശ വാങ്ങുക എന്നുള്ളത്. പിന്നെ കൃഷി. ഇങ്ങനെ 6 ധർമ്മമാണ് പിന്നെ വൈശ്യനുള്ളത്. ശൂദ്രന് ഒരു ധർമ്മം മാത്രമേ ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുള്ളൂ എന്നാണ്. അത് മതി അവർക്ക്. ആ ധർമ്മം എന്താണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ ഈ 3 ജാതികളെയും സേവിക്കാനുള്ള, അതാണ് ശൂദ്രന് നിർണയിച്ചു കൊടുത്തിട്ടുള്ള ധർമ്മമെന്ന് പറയുന്നത്. ഇവിടെ ബൈബിളിലേക്ക് വരുമ്പോൾ മനുഷ്യനെ ഈ രീതിയിൽ വിഭജിക്കുകയോ മനുഷ്യൻ്റെ ഇങ്ങനെയുള്ള ധർമ്മങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുകയോ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ മനുഷ്യരെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു, ആദം ഹവ്വമാരിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് ബൈബിള് പറയുന്നത്. ബൈബിളിൽ അത്രേ അതിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നുള്ളൂ. ഇനി ഖുർആനിലേക്ക് വരുമ്പോഴോ, ഖുർആനിലേക്ക് വരുമ്പോൾ കാര്യം കുറച്ചുകൂടി വ്യക്തമാണ്. ഖുർആൻ അവിടെ പറയുന്നത് യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, മനുഷ്യരെ നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നാം സൃഷ്ടിച്ചത്. വജഅൽനാകും ശുഊബൻ വ ഖബായില, നിങ്ങളെ ഗോത്രങ്ങളും ജനപദങ്ങളുമായി വേർതിരിച്ചിട്ടുള്ള ലി തആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും ആദരണീയൻ അവൻ നിങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തുന്നവനാണെന്നാണ്. ഖുർആനിൻ്റെ കാഴ്ചപ്പാടിലും ഈ രീതിയിലുള്ള ഒരു വിഭജനം, അതായത് ജാതി വിഭജനം, ജാതിൻ്റെ ഉള്ളിൽ ജാതി, ഉപജാതികൾ, ഈ ജാതികളെ മാറ്റി നിർത്തിയിട്ട് പിന്നെ പഞ്ചമികൾ, ഇങ്ങനെയുള്ളൊരു വിഭജനമില്ല. മനുഷ്യരായിട്ടുള്ള മനുഷ്യരെല്ലാവരും അവർക്ക് മനുഷ്യർ എന്നുള്ളവർക്ക് യാതൊരു വ്യത്യാസവുമില്ല, എല്ലാവരും തുല്യരാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചത് ലാ ഫദ്ല അറബിയ്യൻ അലാ അജമി വലാലി അജമിയ്യൻ അലാ അറബി വലാലി അസ്വദ അലാ അബിയദ് വലാലി അബിയദ് അലാ അസ്വദ്. അറബിക്ക് അനറബിയെക്കാളോ അനറബിക്ക് അറബിയെക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു മഹത്വമില്ല.
അവിടെ ബ്രാഹ്മണികതല്ല, ബ്രാഹ്മണ്യമില്ല, അതുപോലെ ക്ഷത്രിയത്വമല്ല, വൈശ്യത്വമല്ല, ശൂദ്രതല്ല, എല്ലാവരും ഒരുപോലെയാണ്. അവിടെ ആർക്കും ഒരു ധർമ്മവും വിഭജിച്ച് നൽകിയിട്ടില്ല. ഏതൊരു മനുഷ്യനും അവൻ അടിസ്ഥാനപരമായിട്ട് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അവൻ്റെ അടിമയാണ്, ദാസനാണ് എന്നുള്ള ഈ ഒരു വിധേയത്വം അംഗീകരിച്ചുകൊണ്ട് ദൈവകൽപ്പന അംഗീകരിച്ച് അവൻ്റെ സാധ്യത അനുസരിച്ച് ഏത് പുണ്യവും അവന് ചെയ്യാം. ഏത് സംഗതിയും പുണ്യമായിട്ടുള്ള ഏത് സംഗതിയും ഏത് മനുഷ്യനും ചെയ്യാം. അവിടെ വേദം പഠിക്കുക എന്നുള്ളത് ഏതെങ്കിലും ഒരു കൂട്ടർക്ക് മാത്രം തീരെഴുതി കൊടുത്തിട്ടില്ല. ഭരണകാര്യം കൈയാളുക എന്നുള്ളത് ഏതെങ്കിലും വിഭാഗത്തിന് തീരെഴുതി കൊടുത്തിട്ടില്ല. അതുപോലെ കൃഷി, പശുപാലനം പോലുള്ളത് ഒരു കൂട്ടർക്ക് തീരെഴുതി കൊടുത്തിട്ടില്ല. പിന്നെ പലിശ എന്ന് പറയുന്ന ചൂഷണ വ്യവസ്ഥ ഇസ്ലാം തീർത്തും പിന്നെ നിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശൂദ്രൻ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലില്ല. എല്ലാവരും എല്ലാവർക്കും സേവനം ചെയ്യേണ്ടവരാണ്. അല്ലെങ്കിൽ മനുഷ്യൻ പരസ്പരം ചെയ്യുന്ന ഏത് കാര്യവും അവർ പരസ്പരം ചെയ്യുന്ന സേവനമായിട്ടാണ്. അതിലൊരു കൂട്ടർ സേവകന്മാരും മറ്റുള്ളവർ സേവ്യരുമായിട്ട് പരിഗണിക്കാനുള്ളത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടില്ല. അപ്പോൾ മനുസ്മൃതിയിൽ യഥാർത്ഥത്തിൽ മനുഷ്യനെ തരം തിരിക്കുകയും അവരെ തട്ടുകളായിട്ട് വേർതിരിച്ചുകൊണ്ട് ഉന്നത ജാതരും താഴ്ന്ന ജാതരുമായിട്ട് വേർതിരിച്ചിട്ട് ഉന്നത ജാതർക്ക് വേണ്ടി വിടുവാല ചെയ്യേണ്ട ഒരു പരുവത്തിലാണ് താഴ്ന്ന ആളുകളുള്ളതെന്നൊക്കെ വരുത്തി തീർക്കുന്ന രീതിയാണ് ഇവിടെ മനുസ്മൃതി കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ തീർത്തും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും മനുസ്മൃതിയുടെ കാഴ്ചപ്പാടും രണ്ട് ധ്രുവങ്ങളിലാണുള്ളത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ബ്രാഹ്മണൻ്റെ മഹത്വം എന്താണ്? ബ്രാഹ്മണൻ മുഖത്ത് നിന്നുണ്ടായത് കൊണ്ട് ബ്രാഹ്മണൻ കൂടുതൽ ഉന്നതനും പരിശുദ്ധനുമാണ് എന്നാണ് മനുസ്മൃതി 93-ൽ പറയുന്നത്. ഉത്തമാംഗമായ മുഖത്തിൽ നിന്നുണ്ടായത് കൊണ്ടും മറ്റു ജാതികൾക്ക് മുൻപേ ജനിച്ചതുകൊണ്ടും അധ്യയനാധ്യാപനാദികൾ നിർവഹിക്കുന്നത് കൊണ്ടും വേദം കയ്യേൽക്കുന്നത് കൊണ്ടും ലോകത്തിന് മുഴുവൻ ധർമ്മം അനുശാസിക്കുന്നത് കൊണ്ടും ജാതികളിൽ യജമാനൻ ബ്രാഹ്മണനാണ് എന്ന് മനുസ്മൃതി 93-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ ബ്രാഹ്മണന് മഹത്വം കിട്ടാനുള്ള കാരണം ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഇങ്ങനെ ഒരു കൂട്ടർ ആദ്യം ജനിക്കുക, ഒരു കൂട്ടർ പിന്നെ ജനിക്കാനുള്ളതുമില്ല. ഒരു കൂട്ടർ മറ്റവരെക്കാൾ മഹത്വമുള്ളവരാണ്, അവരുടെ യജമാനന്മാരാണ് അല്ലെങ്കിൽ പ്രഭുക്കന്മാരാണെന്നുള്ള കാഴ്ചപ്പാടുമില്ല. എല്ലാ മനുഷ്യരും തുല്യരാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.